എല്ലാവർക്കും നമസ്കാരം. ആകാശഗംഗ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ വ്യാഴമാറ്റത്തിൻ്റെ ഫലങ്ങളുടെ സൂചനകളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. വ്യാഴം മേടം രാശിയിൽ നിന്ന് ഇടവം രാശിയിലേക്ക് 2024 മെയ് 1-ന് രാശി മാറുകയാണ്. 2025 മെയ് 14 വരെ ഇടവം രാശിയിൽ തന്നെ തുടരുന്നതുമാണ്. 12 വർഷങ്ങൾക്ക് ശേഷമാണ് വ്യാഴം ഇടവം രാശിയിലേക്ക് വരുന്നത്. ഒരു വർഷക്കാലത്തോളം വ്യാഴം ഇടവം രാശിയിൽ തന്നെ നിൽക്കുന്നതുമാണ്. ഗ്രഹഗോചരത്തിൽ ശനി കഴിഞ്ഞാൽ ഏറ്റവും അധികം സ്വാധീനം ചെലുത്തുന്ന ഗ്രഹമാണ് വ്യാഴം. വ്യാഴത്തിനെ കൊണ്ടാണ് ധനത്തെ ചിന്തിക്കുന്നത്, അതുപോലെ വിദ്യയെ ചിന്തിക്കുന്നത്, സന്താനത്തിനെ ചിന്തിക്കുന്നത്, ഈശ്വരാനുഗ്രഹത്തിനെ ചിന്തിക്കുന്നത്, അതുപോലെ ജ്ഞാനം, ഭാഗ്യം എന്നിവയൊക്കെ വ്യാഴത്തിനെ കൊണ്ടാണ് ചിന്തിക്കുന്നത്. ഇതെല്ലാം കൂടി ചേരുമ്പോഴാണ് നമ്മൾ ഈശ്വരാനുഗ്രഹമുള്ള ഒരു വ്യക്തിയായി തീരുന്നത്. ഈശ്വരാനുഗ്രഹത്തോടൊക്കെ കൂടി മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മൾ ഐശ്വര്യമൊക്കെ ഉള്ളവരായി തീരുന്നത്. ഈ വ്യാഴഗ്രഹത്തിൻ്റെ രാശിമാറ്റം മൂലം ഓരോ രാശിക്കാർക്കും ചാരവശാൽ എന്തൊക്കെ ഗുണദോഷങ്ങളാണ് ഉണ്ടാകുന്നത് എന്നതിനെപ്പറ്റിയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. കർക്കടക രാശിക്കാർക്ക് 12 വർഷത്തിന് ശേഷം വ്യാഴം നിങ്ങളുടെ 11-ാം ഭാവമായ ലാഭസ്ഥാനത്തേക്കാണ് വരുന്നത്. 11-ാം ഭാവം ഇച്ഛാശക്തിയുടെ ഭാവമാണ്. ഒരു പ്രവൃത്തിയിലൂടെ ലഭിക്കുന്ന പ്രതിഫലത്തിൻ്റെ ഭാവമാണ് 11-ാം ഭാവം. 9-ാം ഭാവാധിപനും 6-ാം ഭാവാധിപനുമായ വ്യാഴമാണ് 11-ാം ഭാവത്തിലേക്ക് രാശി മാറി വരുന്നത്. വ്യാഴം ലാഭസ്ഥാനത്ത് വരുന്നത് ലാഭവർദ്ധനവ് തന്നെ കാരണമാകുന്നതാണ്. ബിസിനസ് ചെയ്യുന്നവർക്ക് ലാഭമുണ്ടാകും, അതുപോലെ ജോലിക്കാർക്കൊക്കെ പ്രൊമോഷൻ ഉണ്ടാകും, അതുപോലെ ഫിനാൻഷ്യലി വളർച്ചയൊക്കെ ഉണ്ടാകും ഈ ഒരു വർഷത്തിനുള്ളിൽ. എന്തായാലും വലിയ വലിയ ലക്ഷ്യങ്ങളൊക്കെ ഈ സമയത്ത് നിങ്ങൾക്കുണ്ടാകുന്നതാണ്. അതുപോലെ വ്യാഴത്തിൻ്റെ ദൃഷ്ടി നിങ്ങളുടെ 3-ാം ഭാവത്തിലും ഉണ്ട്. ഓൺലൈൻ ജോലിയൊക്കെ ചെയ്യുന്നവർക്ക് ഉയർച്ച ഉണ്ടാകുന്നതാണ്. അതുപോലെ ചെറിയ ചെറിയ യാത്രകളൊക്കെ അറേഞ്ച് ചെയ്യുന്നവർക്ക്, അതുപോലെ മാർക്കറ്റിംഗ് ജോലി ചെയ്യുന്നവർക്ക്, ഈ ഫീൽഡ് വർക്ക് ചെയ്യുന്നവർക്ക് ഒക്കെ ഈ രാശിമാറ്റം ഗുണകരമാണ്. അതുപോലെ ഈ സാഹസം, പരാക്രമം ഒക്കെ വർദ്ധിക്കുന്നതാണ്. വ്യാഴത്തിൻ്റെ ദൃഷ്ടി 5-ാം ഭാവത്തിലുമുണ്ട്. 5-ാം ഭാവം എന്താണ്? വിദ്യാഭ്യാസം, ലവ് റിലേഷൻഷിപ്പ്, സന്താനങ്ങൾ എന്നിവയൊക്കെയാണ്. സന്താനങ്ങളിൽ നിന്നും ലാഭമുണ്ടാകുന്നതാണ്. അതുപോലെ സന്താനങ്ങൾ നിമിത്തം സമൂഹത്തിൽ ബഹുമാനം, സ്ഥാനപ്രാപ്തി ഒക്കെ ഉണ്ടാകുന്നതാണ്. അതുപോലെ വളരെ കാലമായിട്ടൊക്കെ കുട്ടികളൊക്കെ ഇരിക്കുന്നവർ, വളരെ കാലമായി കുട്ടികളില്ലാതെ കുട്ടികൾക്കായി ഒക്കെ ശ്രമിക്കുന്നവർക്ക് ഈ ഒരു വർഷത്തിനുള്ളിൽ സന്താനലബ്ധിയൊക്കെ ഉണ്ടാകുന്നതാണ്. അതുപോലെ മരുന്നുകളൊക്കെ കഴിച്ചിട്ടും ഒരു ഗുണവും ലഭിക്കാതെ ഇരിക്കുന്നവർക്കൊക്കെ ഈ മരുന്നുകളൊക്കെ ഫലിക്കുന്നതും അനുകൂലമായ ഒരു അവസ്ഥയൊക്കെ ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്.
വിദ്യാർത്ഥികൾക്ക് ഉയർന്ന വിദ്യാഭ്യാസമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഒക്കെ നല്ല സമയമാണ്. അതുപോലെ മനസ്സൊക്കെ പഠനത്തിലൊക്കെ ഉറച്ചു നിൽക്കാൻ സാധിക്കാതിരുന്നവരൊക്കെ ആണെങ്കിൽ നേരത്തെ ഈ വ്യാഴത്തിൻ്റെ ഈ രാശിമാറ്റം മൂലം മനസ്സൊക്കെ പഠനത്തിലൊക്കെ നിലനിർത്താൻ സാധിക്കുന്നതാണ്. അതുപോലെ അഞ്ചാം ഭാവം ലവ് റിലേഷൻഷിപ്പിൻ്റെ ഭാവം കൂടിയാണ്. ലവ് റിലേഷൻ ഇല്ലാതിരുന്നവർക്കൊക്കെ ഈ സമയത്ത് ചിലപ്പം പുതിയതായിട്ടൊക്കെ ലവ് റിലേഷൻഷിപ്പൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇനി ലവ് റിലേഷൻഷിപ്പിൽ പലവിധ പ്രശ്നങ്ങളൊക്കെ നേരിട്ടൊക്കെ കൊണ്ടിരിക്കുന്നവരാണെങ്കിൽ ആ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരമൊക്കെ ആകുന്നതാണ് ഈ വ്യാഴത്തിൻ്റെ ഈ രാശിമാറ്റം. നിങ്ങളുടെ ഏഴാം ഭാവത്തിലേക്കും വ്യാഴത്തിന് ദൃഷ്ടിയുണ്ട്. ഈ ലവ് റിലേഷനൊക്കെ ഈ സമയത്ത് ചിലപ്പം വിവാഹത്തിലൊക്കെ കലാശിക്കുന്നതാണ്. അതുപോലെ പലവിധ പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ വിവാഹം നീണ്ടുപോയവർക്കും അതുപോലെ വിവാഹ തടസ്സമുള്ളവർക്കുമൊക്കെ ഈ രാശിമാറ്റം അനുകൂലമായി തീരുന്നതാണ്. നിങ്ങളുടെ ജാതകത്തിലൊക്കെ വിവാഹയോഗം എങ്ങനെ ആണ് എന്നെനിക്കറിയില്ല, എങ്ങനെയാണ് വിവാഹയോഗം നിൽക്കുന്നത്. വ്യാഴത്തിൻ്റെ ഈ രാശിമാറ്റം മൂലമുള്ള പൊതുഫലങ്ങളൊക്കെയാണ് ഞാനിവിടെ പറയുന്നത്. വിവാഹത്തിന് അനുകൂലമായ ഗ്രഹസ്ഥിതിയൊക്കെയാണ് നിങ്ങളുടെ ജാതകത്തിലൊക്കെ നിലനിൽക്കുന്നെങ്കിൽ ഈ വർഷം ഉറപ്പായും നിങ്ങൾക്ക് വിവാഹത്തിനുള്ള യോഗം ഉണ്ടാകുന്നതാണ്. അതുപോലെ ബിസിനസ്സിലൊക്കെ പുതിയ പാർട്ട്ണറെയൊക്കെ ചേർക്കാൻ ആഗ്രഹിക്കുന്നവർക്കോ അല്ലെങ്കിൽ ബിസിനസ്സിൽ എന്തെങ്കിലും മാറ്റം വരുത്താൻ ആഗ്രഹിക്കുന്നവർക്കോ പുതിയ വ്യക്തികളെയൊക്കെ കൂടെ കൂട്ടാൻ ആഗ്രഹിക്കുന്നവർക്കോ ഒക്കെ ഈ വ്യാഴമാറ്റം അനുകൂലമായ ഫലങ്ങൾ തന്നെ നൽകുന്നതാണ്. വിവാഹ ജീവിതത്തിലും വ്യാഴത്തിൻ്റെ ഈ രാശിമാറ്റം അനുകൂല ഫലങ്ങൾ ഉണ്ടാക്കും. അതുപോലെ ഡൈവോഴ്സിൻ്റെ വക്കിലൊക്കെ നിൽക്കുന്നവർ ഈ കർക്കിടക രാശിക്കാരൊക്കെ ഉണ്ടെങ്കിൽ അത് മധ്യസ്ഥതയിലൂടെയൊക്കെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ പറ്റുന്നതാണ്. ഈ ഒരു വർഷത്തിനകം ഈ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് പരിഹരിക്കാൻ സാധിക്കുന്നതാണ്. വ്യാഴം ആറാം ഭാവാധിപനാണ് 11ലേക്ക് പ്രവേശിക്കുന്നത്. ലോൺ എടുക്കാനൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിലോ അല്ലെങ്കിൽ ആർക്കെങ്കിലും പൈസ കടം കൊടുക്കാൻ ആഗ്രഹിക്കുന്നെങ്കിലോ അല്ലെങ്കിൽ ജാമ്യം നിൽക്കുന്നോ ഒക്കെ ഉണ്ടെങ്കിൽ അല്പം ആ കാര്യത്തിലൊക്കെ അല്പം ശ്രദ്ധിക്കണം. തിടുക്കപ്പെട്ട തീരുമാനങ്ങളൊന്നും എടുക്കരുത്. 11-ാം ഭാവത്തിലെ വ്യാഴസ്ഥിതി നല്ലതാണെങ്കിലും മറ്റ് ഗ്രഹങ്ങളുടെയൊക്കെ രാശിമാറ്റങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയങ്ങളിലൊക്കെ ചിലപ്പോൾ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയേക്കാം. ഇതൊക്കെയാണ് വ്യാഴത്തിൻ്റെ ഈ രാശിമാറ്റം മൂലം കർക്കിടക രാശിക്കാർക്ക് ഉണ്ടാകാൻ ഇടയുള്ള ഗുണഫലങ്ങൾ. ഈ വ്യാഴത്തിൻ്റെ കൂടുതൽ ഗുണഫലങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി വ്യാഴാഴ്ച തോറും മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക. അതുപോലെ ദിവസവും വിഷ്ണു സഹസ്രനാമം പാരായണം ചെയ്യുകയോ അല്ലെങ്കിൽ പാരായണം ചെയ്യുന്നത് ശ്രദ്ധയോടെ കേൾക്കുകയോ ഒക്കെ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.